കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എറിയാട് യൂണിറ്റ് എട്ടാമത് വാർഷിക പൊതുയോഗം നടത്തി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എറിയാട് യൂണിറ്റ് എട്ടാമത് വാർഷിക പൊതുയോഗം ഇസ്ലാമിക് സ്റ്റഡീസ് സെന്ററിൽ നടന്നു. General secretary A A Abdul Salam സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് കെ എസ് രാജീവൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി എൻ ആർ വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ കമ്മിറ്റി പ്രഖ്യാപിച്ചിട്ടുള്ള പുതിയ പദ്ധതി എന്ന് വരും? ജില്ലാ കമ്മിറ്റി എന്താ പ്രഖ്യാപിച്ചത് കേട്ടിട്ടില്ലേ? എന്താണ്? നമ്മളുടെ വ്യാപാരികളുടെ കുട്ടികളുടെ വിവാഹത്തിന് ജില്ലാ കമ്മിറ്റി ഒരു ലക്ഷം രൂപ ഒരു ലക്ഷം രൂപ കോൺട്രിബ്യൂഷൻ എടുത്ത് തരും. കയ്യടി പോരാട്ടാ. എങ്ങനെയുള്ള വ്യാപാരിയാണ് നമ്മളോട് ചോദിച്ചത്? നൂറ്റൊന്ന് പവനും കാറും മേടിച്ച് ചെലവും കയ്യിൽ വെച്ചിരിക്കുന്ന വ്യാപാരിയാണ്. അപ്പൊ അതിനൊരു സൈക്കോളജി നിങ്ങൾക്ക് മനസ്സിലായോ? എന്താ അതിന്റെ സൈക്കോളജി? കോടാനൊന്നുമല്ല, കോടാന കോടി ഉറപ്പുള്ള ആളുകൾക്കും നമ്മളുടെ വീട്ടിൽ മംഗളകരമായ ഒരു കാര്യം നടക്കുമ്പോ അവിടെ നമ്മളുടെ സംഘടനയുടെ ആളുകൾ പണവും കൊണ്ടുവന്നിട്ട് കുട്ടിയുടെ കല്യാണത്തിന് ഇതാ പിടിച്ചോ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഞങ്ങളുണ്ട് കൂടെ, നമ്മൾ ഒരുമിച്ചാണ് എന്നുള്ള സന്ദേശമാണ്, അല്ലേ? ആ ഒരു ഫീലിംഗ് കിട്ടാനാണ് വ്യാപാരി നമ്മളോട് പറഞ്ഞത് പദ്ധതി പെട്ടെന്ന് പ്രഖ്യാപിക്കണേ, അതിനനുസരിച്ച് കല്യാണം നടത്താം.
കയ്പമംഗലം മണ്ഡലം ചെയർമാൻ പവിത്രൻ മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ വ്യാപാരികളെ എല്ലാ കാര്യങ്ങളിലും സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഇങ്ങനെയുള്ളൊരു സംഘടനയ്ക്ക് നമ്മൾ നേതൃത്വം കൊടുക്കുന്നത്. കഴിഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സംഘടിത ട്രേഡ് യൂണിയൻ നേതാക്കളുടെ സമരങ്ങൾക്കെതിരെയാണ് നമ്മൾ സമരം നടത്തി സംഘടന രൂപീകരിച്ചതെങ്കിൽ ഇന്ന് പല വിധത്തിലുള്ള തീക്ഷ്ണങ്ങളായ പരീക്ഷണങ്ങളാണ് സംഘടന നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, ഭരിക്കുന്ന സർക്കാർ തന്നെ എന്തിനെന്നറിയാതെ നമ്മുടെ ഓരോ വകുപ്പുകളും നമ്മളോട് എതിർക്കുകയാണ്. ഇപ്പം നേരത്തെ സെക്രട്ടറി സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ച പോലെ തന്നെ മാലിന്യ നിർമ്മാർജ്ജനം, ഏതൊരു നാട്ടിലും മാലിന്യ നിർമ്മാർജ്ജനം കോർപ്പറേഷൻ്റെയോ മുനിസിപ്പാലിറ്റിയോ പഞ്ചായത്തിൻ്റെയോ കാര്യങ്ങളാണത്. അവരത് ചെയ്യേണ്ട ഉത്തരവാദിത്തം അവർക്കുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് അവർ നമ്മളെ കയ്യിൽ നിന്ന് ലൈസൻസ് ഫീസും മറ്റു കാര്യങ്ങളൊക്കെ ഈടായിക്കൊണ്ടിരിക്കുന്നത്.
ജനറൽ സെക്രട്ടറി എ എ അബ്ദുൾ സലാം പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. Treasurer K M Hussain treasurer K M Hussain വരവ് ചെലവ് കണക്കുകളും ഓഡിറ്റ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. M R Sachidanandan, Kamaruddin, doctor K K Naseer എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.